സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പുതിയ തലമുറയുള്ളൂ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ് നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ടാകും ഇത് സിനിമ നിങ്ങളുടെ നല്ല അനുഭവങ്ങളായിരുന്നോ അതല്ല ഇങ്ങനെയുള്ളവരോട് വരരുതെന്ന് പറയാത്തക്ക രീതിയിലുള്ള അനുഭവങ്ങൾ എന്തായിരുന്നു നിങ്ങൾക്ക് ഇപ്പോൾ അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത് സിനിമയിലുള്ള ആൾക്കാരൊന്നും വിശ്വസിക്കാൻ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം ഇതെന്ന് പറയുന്നത് ഒരു പറയാൻ കാരണം ചില വെർമുള ട്രയാങ്കിളിൽ കരളി കപ്പൽ വിട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ട് ഞാൻ പെട്ടുപോയി അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയണം ഒരപകടം പറ്റും ഒരപകടം പറ്റി എനിക്ക് അതിന്റെ അനുഭവത്തിൽ ഞാൻ പറയണം